പോലീസിന്റെ അന്വേഷണ മികവിൽ ബൈക്ക് മോഷ്ടാവ് പിടിയിലായി. മയ്യനാട് ധവളക്കുഴി ഷഹീർ മൻസിലിൽ സുധീറാണ് പോലീസിന്റെ പിടിയിലായത്. മൻസൂർ എന്നയാളുടെ പക്കൽ നിന്നും സാധനങ്ങളെടുത്ത് ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥയിൽ വീടുകളിലും മറ്റും എത്തിച്ച് വിൽപ്പന നടത്തുന്ന ആളായിരുന്നു സുധീർ. എന്നാൽ വീടുകളിൽ നിന്നും പണം കൈപ്പറ്റിയ ശേഷം ഉടമയായ മൻസൂറിന്റെ പക്കൽ പണം നൽകുന്നില്ലെന്ന് കാണിച്ച് ഇയാൾ പരാതിയുമായി ഇരവിപുരം പോലീസ് സ്റ്റേഷനിലെത്തി. തുടർന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി സുധീറിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ഇയാൾ ബൈക്കിൽ പോലീസ് സ്റ്റേഷനിലെത്തുകയും ചെയ്തു. എന്നാൽ ഇയാളുടെ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റിൽ ചില അവ്യക്തതകൾ പ്രകടമായതിനെ തുടർന്ന് സംശയം തോന്നിയ ഇരവിപുരം എസ് ഐ ഉമേഷ് നടത്തിയ പരിശോധനയിൽ അത് ബൈക്കിന്റെ നമ്പറല്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ആ ബൈക്ക് മാർച്ച് മാസം ചവറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും മോഷണം പോയതാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് വാഹനമുടമയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രതിയെ ചവറ പോലീസിന് കൈമാറുകയായിരുന്നു. ചവറ പോലീസ് സബ് ഇൻസ്പെക്ടർ അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
കല്ലമ്പലം ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് ഒരു ശതമാനം മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേളയിൽ ഞങ്ങൾക്കൊപ്പം പങ്കാളി.